നമസ്കാരം, Harisree Academy യുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അക്വാറീജിയയെക്കുറിച്ചും HCl ദ്രാവകത്തെക്കുറിച്ചും, അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡിനെ കുറിച്ചുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അക്വാറീജിയ കണ്ടെത്തിയത് ജാബിർ ഇബിൻ ഹയാൻ. സ്വർണം, പ്ലാറ്റിനം, പലേഡിയം ലായനിയാണ് അക്വാറീജിയ. അക്വാറീജിയയുടെ മറ്റൊരു പേരാണ് നൈട്രോ ഹൈഡ്രോക്ലോറിക് ആസിഡ്. അതിൻ്റെ മോളിക്കുലർ എന്ന് പറയുന്നത് Cl3H4NO3 ആണ്. Cl3H4NO3. ദ്രവണാങ്കം 42 ഡിഗ്രി സെൽഷ്യസ് ആണ്. തിളനില 108 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിൻ്റെ നിറം എന്ന് പറയുന്നത് ചുവപ്പ് കലർന്ന മഞ്ഞയാണ്. ഇത് നമ്മൾ സൂക്ഷിക്കുന്നത് ഗ്ലാസ് കണ്ടെയ്നറിലാണ്. ഈ ഗ്ലാസ് കണ്ടെയ്നർ നമ്മൾ അടച്ചു വെക്കാറില്ല. കാരണം മർദ്ദം കൂടുന്നത് കൊണ്ട്, ആ ഗ്ലാസ് കണ്ടെയ്നറിനുള്ളിലിരുന്നിട്ട് മർദ്ദം കൂടുന്നത് കൊണ്ട് സ്ഫോടനമുണ്ടാക്കുന്ന വസ്തുവാണ് അക്വാറീജിയ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യില്ല? ഈ ഗ്ലാസ് കണ്ടെയ്നർ അടച്ചു വെക്കില്ല. ഇനി അത് നമ്മുടെ ശരീരത്തിൽ പതിക്കുകയാണെങ്കിൽ ത്വക്ക്, കണ്ണ് എന്നിവ നമ്മുടെ പൊള്ളിപ്പോകും. അതുപോലെ ഇതിൽ നിന്നും ഉണ്ടാകുന്ന വിഷപ്പുക നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ ശ്വാസകോശത്തിന് എന്തുണ്ടാകും? അപകടമുണ്ടാകും. അതുപോലെ ജൈവ വസ്തുക്കൾ അക്വാറീജിയയിൽ പതിക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യുകയാണ്? അത് പൊട്ടിത്തെറിക്കുമെന്ന് ഓർത്ത് വെക്കുക. ഇനി നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് പുതിയത് ഉണ്ടാക്കണം. അതുപോലെ കൂടുതലുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? നിർവീര്യമാക്കണം എന്നും ഓർത്ത് വെക്കുക. ഇനി അക്വാറീജിയ കാലക്രമേണ ഇത് ഓക്സിഡേറ്റ് ചെയ്യപ്പെടും. അങ്ങനെ ഓക്സിഡേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് വിഷാംശമുള്ള nitrogen chloride, nitrogen dioxide, chlorine എന്നിവ ഉണ്ടാക്കും. എന്തൊക്കെ ഉണ്ടാക്കും? അത് nitrogen chloride, nitrogen dioxide, chlorine എന്നിവ ഉണ്ടാക്കും. ഇത് നമ്മുടെ ശ്വാസകോശത്തിന് അപകടമാണ്. അത് ശ്വസിക്കുന്നത് തന്നെ നമുക്ക് അപകടമാണെന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തതാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മ്യൂരിയാറ്റിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ആമാശയഭിത്തിയിൽ ഉണ്ടാക്കുന്ന ഗ്യാസ്ട്രിൻ നീരിൽ നിന്നാണ് അത് അടങ്ങിയിട്ടുള്ളത് കേട്ടോ. ആമാശയഭിത്തിയിലാണ് ഉണ്ടാക്കുന്നത്, ഗ്യാസ്ട്രിൻ നീരിലുള്ള ആസിഡാണ്. ഓക്സിജൻ ഇല്ലാത്ത ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. PSC ചോദിച്ചിട്ടുള്ളതാണ്. ഓക്സിജൻ ഇല്ലാത്ത ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ മറ്റൊരു പേരാണ് സ്പിരിറ്റ് ഓഫ് സാൾട്ട് എന്നറിയപ്പെടുന്നു. ആമാശയ രസത്തിൽ അടങ്ങിയിട്ടുള്ള ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ആമാശയ രസത്തിൽ അടങ്ങിയിട്ടുള്ള ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. നേർപ്പിച്ച സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. നേർപ്പിച്ച സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. ഇതോടുകൂടി നമ്മുടെ ഈ ക്ലാസ് കഴിയാണ്. Thank you.